ബോബി ചെമ്മണ്ണൂരിനെ കടുത്ത ഭാഷയിലാണ് ഹൈക്കോടതി വിമർശിച്ചിരിക്കുന്നത്. നാടകം കളിക്കരുതെന്ന് ഹൈക്കോടതി പറഞ്ഞു. വേണ്ടി വന്നാൽ ജാമ്യം റദ്ദാക്കും. കോടതി കടുത്ത വിമർശനം ഉന്നയിക്കവെയാണ് ഇത്തരത്തിൽ ജാമ്യം ലഭിച്ച് ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് ഇറങ്ങിയത്. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് അറിയാമെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം മറ്റ് തടവുകാരുടെ വക്കാലത്ത് ബോബി എടുക്കേണ്ട. എന്തായാലും ബോബിക്കെതിരെ കടുത്ത വിമർശനമാണ് ഇവിടെ കോടതി ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം മറ്റൊന്നുകൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. മുകളിൽ മറ്റൊന്നും ഇല്ലെന്നാണോ വിചാരം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതേസമയം പ്രതിഷേധിക്കാൻ വേണ്ടിയല്ല ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാത്തതെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ജയിലിലുള്ള ചില തടവുകാർക്ക് ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാൻ സാധിച്ചില്ല. അവർക്ക് പണം കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഒരു ദിവസം കിടന്നത്. അതിൽ പ്രതിഷേധമൊന്നുമില്ല. ഇതിനൊപ്പം ഉത്തരവ് കിട്ടാൻ വൈകിയെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. രാവിലെ ഒമ്പത് അമ്പതിന് ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങി. ആരാധകർ ആരും എത്തിയതില്ല. ദുഃഖിതനായാണ് ജയിലിൽ നിന്നിറങ്ങിയ ബോബിയെ കണ്ടത്. ഹൈക്കോടതിയെ പ്രകോപിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ ബോബി ചെമ്മണ്ണൂർ എടുത്തിരുന്നു. അതിനുവേണ്ടിയാണ് പ്രതിഷേധമില്ലെന്ന് വ്യക്തമാക്കിയത്. ഹൈക്കോടതി ജാമ്യം റദ്ദാക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ബോബിയെ അതിവേഗം ജയിലിൽ നിന്നിറക്കി കൊണ്ടുപോയത്. എന്തായാലും ഇന്നലെ ജാമ്യം ലഭിച്ചിട്ടും ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് ഇറങ്ങിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ അഭിഭാഷകരെ അടക്കം വിളിച്ചു വരുത്തിച്ച് ഇത്തരത്തിൽ ഹൈക്കോടതി കടുത്ത വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. മറ്റ് തടവുകാർക്ക് വേണ്ടിയാണ് താൻ ജയിലിൽ കിടന്നത് എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. അതേസമയം മറ്റ് തടവുകാരുടെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതേസമയം ബോബി ചെമ്മണ്ണൂരിന്റെ ജയിലിൽ നിന്നുള്ള പുറത്താക്കൽ അങ്ങനെ മറ്റൊരു തരത്തിലും നാടകീയമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ജയിലിൽ കോടതി ഉത്തരവ് കൊണ്ടുവരാൻ വൈകിയതിന്റെ കാരണവും അഭിഭാഷകർ വിശദീകരണമായി എഴുതിയിട്ടുണ്ട്. ട്രാഫിക് ബ്ലോക്ക് ഉള്ളതിനാലാണ് ഉത്തരവെത്താൻ വൈകിയത് എന്നാണ് അഭിഭാഷകർ പറഞ്ഞിരിക്കുന്നത്. നടി ഹണി റോസിന്റെ പരാതിയിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ബോണ്ടിൽ ഒപ്പിടാൻ ബോബി ചെമ്മണ്ണൂർ വിസമ്മതിച്ചു എന്ന വാർത്തയായിരുന്നു പുറത്തു വന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വാർത്തയിൽ സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി നടപടി കടുപ്പിച്ചത്. ബോബി ചെമ്മണ്ണൂരിന് ഇത് കുരുക്കായി മാറിയേക്കാവുന്ന സ്ഥിതിയുണ്ടായിരുന്നു. അതിനു മുമ്പ് തന്നെ ഒമ്പത് അമ്പതോടുകൂടി ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് പോയിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരെ അടക്കം ഹൈക്കോടതിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റേതായിരുന്നു ഇടപെടൽ. അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയ്ക്കും കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശമുണ്ടെന്നായിരുന്നു സൂചന. ബോബിക്ക് ജാമ്യം കൊടുക്കുന്നതിനെ സർക്കാർ എതിർത്തിരുന്നു. ബോബിക്ക് വേണ്ടി അസാധാരണമാം വിധം വാദിച്ചായിരുന്നു രാമൻപിള്ള ജാമ്യത്തിലേക്ക് കോടതിയെ എത്തിച്ചത്. ബോബി ചെയ്തത് തെറ്റാണെന്ന് വിലയിരുത്തി ഹൈക്കോടതി ജാമ്യവും നൽകി. എന്നാൽ ബോബി ജയിലിൽ നിന്ന് പുറത്തിറങ്ങേണ്ട എന്ന് തീരുമാനിച്ചുവെന്നായിരുന്നു വാർത്തകൾ. ഹൈക്കോടതി ഇതിനെ ഗൗരവത്തിലൂടെ എടുത്തുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് മനസ്സിലാക്കിയാണ് അതിവേഗം ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയത്.
സാങ്കേതിക കാരണങ്ങളാൽ ജാമ്യം കിട്ടാതെ കഴിയുന്ന തടവുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അവർക്ക് ജാമ്യത്തിന് അവസരമൊരുക്കിയ ശേഷമേ താൻ പുറത്തിറങ്ങൂ എന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതായി വാർത്തയെത്തി. എന്നാൽ ജാമ്യ ബോണ്ട് കഴിഞ്ഞ ദിവസം ജയിലിലെത്തിയില്ലെന്നാണ് അധികൃതർ പറയുന്നത്. ഒപ്പിടൽ നിഷേധിക്കലിനെ എതിർക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഹൈക്കോടതിയുടെ അസാധാരണ നീക്കം ഉണ്ടായത്. ഇതോടെ കോടതിക്ക് മുമ്പിൽ വീണ്ടും ബോബിയുടെ അഭിഭാഷകർക്ക് നിലപാട് വിശദീകരിക്കേണ്ടി വന്ന അവസ്ഥയായിരുന്നു.